Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. അപ്പോൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നും ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആകെ മൊത്തം മടിയാണ്, വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും മടി പിടിച്ചിട്ടാണ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. അപ്പൊ ഞാൻ ഇന്ന് മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെയർ മാസ്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ പ്രോട്ടീൻ റിച്ച് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എഗ്ഗ് കൊണ്ടുള്ള സാധനമായിരിക്കും. എന്നാൽ അതല്ല, എഗ്ഗ് കൊണ്ടുള്ള സാധനമല്ല, ഇത് വേറൊരു സാധനമാണ്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എണ്ണ തേച്ച് മയക്കി കുളിച്ചിട്ട് തലയിലൊക്കെ നിറയെ എണ്ണയാണ് കേട്ടോ. നല്ലൊരു ഡീപ്പ് ഹെയർ ഓയിലിംഗ് കഴിഞ്ഞതിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷാമ്പു അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഓയിൽ ഉണ്ട് കേട്ടോ ഹെയറിൽ. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ മടിയാണെന്ന്. അപ്പൊ കുറച്ച് ദിവസമായി ഹെയർ പാക്കും ഹെയർ മാസ്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള hairmask ഉണ്ടാക്കിയാലോ? അപ്പൊ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമുക്ക് ഈ ഒരു ഹെയർ മാസ്കിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചെറുപയറില്ലേ, ആ സാധനമാണ് കേട്ടോ. ചെറുപയറും പിന്നെ അതേ അളവിൽ നമ്മൾ എത്രത്തോളം ചെറുപയർ എടുക്കുന്നോ അതേ അളവിൽ ഉലുവ കൂടി എടുക്കുക. അപ്പൊ ഞാനിത് 2 ടേബിൾ സ്പൂൺ ചെറുപയറും 2 ടേബിൾ സ്പൂൺ ഉലുവയും തലേന്ന് രാത്രി ഒന്ന് നല്ല രീതിയിൽ വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പിറ്റേന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ രണ്ടും കുതിർത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ വേറൊരു സാധനം കൂടി വേണം, അതാണ് ഈ സാധനം. ഇത് അലോവേര. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ജെല്ലില്ലേ, അതും വേണമെങ്കിൽ എടുക്കാം. അതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് നമ്മുടെ ഈ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ഈ സാധനമാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ സൈഡത്തെ മുള്ളും ഇത് വലിച്ചിട്ട് മഞ്ഞ കറ അതൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മുള്ള് സൈഡത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ നമ്മുടെ കറ്റാർവാഴയൊക്കെ നല്ല രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഈ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളും ആലോവേര അതും കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ അരഞ്ഞു പോണേ. നിങ്ങൾക്ക് എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കുതിർക്കാൻ വെച്ച അത്രയും വെള്ളം തന്നെ അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ദാണ്ട് നമ്മുടെ hairmask ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോ അരിക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇതിങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ജസ്റ്റ് വെള്ളം മാത്രമായിട്ടായിരിക്കും കിട്ടുക. ഇങ്ങനെ തേക്കുന്നതാണ് കുറച്ചുകൂടി എഫക്റ്റ്. എഫക്റ്റ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പൊടിയൊക്കെ ഉണ്ട്, അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കുടഞ്ഞു കഴിയുമ്പോൾ മുടിയിൽ നിന്ന് പോയിക്കോളും. ഇങ്ങനെ അരിക്കാതെ തേക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ തലയിൽ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് പോവാനായിട്ട് പോക്കിയെടുക്കാനായിട്ട് ഇങ്ങനെ തേക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ എന്ത് ഹെയറിലോട്ട് അപ്ലൈ ചെയ്യുമ്പോഴും മുടിയുടെ ചിക്കൊക്കെ കളഞ്ഞിട്ട് എണ്ണയൊക്കെ തേച്ചെടുക്കുക. ഞാനിപ്പോൾ മുടിയുടെ ചിക്കൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, എണ്ണ തേക്കുന്നില്ല. ഓൾറെഡി എൻ്റെ തലയിൽ നിറയെ എണ്ണയുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഹെയർ മാസ്കിലോട്ട് വേണമെങ്കിൽ എണ്ണ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഇതിലിപ്പോ ഞാൻ അരച്ചെടുത്തതിൽ ചെറിയ അലോവേരയുടെ ചെറിയ ചെറിയ കട്ടകളൊക്കെ കിടക്കണ്ട, അതൊന്നും കാര്യമില്ല, അതൊക്കെ നമ്മൾ കഴുകി എടുക്കുമ്പോഴത്തേക്ക് പൊയ്ക്കോളുവേ. അപ്പൊ ദാണ്ട് നമ്മുടെ ദോശമാവിന്റെ പാകത്തിലാണ് കേട്ടോ ഈ ഒരു hairmask കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാനിത് ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ വടച്ചിലായിട്ട് എടുത്തിട്ട് എല്ലാ മുടിയുടെ തലയോട്ടിയിലോട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. തലയോട്ടിയിൽ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് മുടിയുടെ ലെയറിലോട്ടൊക്കെ തേച്ച് കൊടുക്കാം, ലോങ്ങിലോട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു 4 വട്ടമെങ്കിലും യൂസ് ചെയ്യുമ്പോഴത്തേക്കാണ് റിസൾട്ട് ഉണ്ടാവത്തുള്ളേ. അതും ഈ മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് ക്ഷമയുടെ അറ്റം കാണുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടാവില്ലേ, ആ സ്റ്റേജിൽ നിന്ന് ഒരു 4 വട്ടമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സഡൻ ബ്രേക്ക് ഇട്ട പോലെ നമ്മുടെ hairfall അങ്ങോട്ട് സ്റ്റോപ്പ് ആവേ. അത്രത്തോളം നല്ലൊരു റിസൾട്ട് വരുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല നല്ല സ്ട്രോങ് ആൻഡ് ലോങ് ആയിട്ട് ഇടതൂർന്ന ബ്ലാക്ക് കളറിലുള്ള മുടി വളരാൻ ഇത് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയറിന് ഒരു നല്ലൊരു സ്മൂത്ത് ആൻഡ് സിൽക്കി കണ്ടീഷണർ കിട്ട പോലത്തെ ആ ഒരു ഫീൽ കിട്ടുന്ന ഒരു തരത്തിലുള്ള പാക്കാണ്. ഒരിക്കലും നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒറ്റ വട്ടം ഇട്ടിട്ട് എനിക്ക് റിസൾട്ട് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ് ഒരു 3-4 വട്ടം ഇടുമ്പോൾ മാത്രമേ ഞാൻ ഈ പറഞ്ഞ റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മൾ ഒറ്റ വട്ടം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പാക്കാണ്. നമുക്ക് നമ്മുടെ മുടിയിലുണ്ടാകുന്ന ആ ഒരു ചേഞ്ച് ഒറ്റ യൂസിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. സാധാരണ നമ്മൾ ഈ ചെറുപയർ പൊടിയൊക്കെ യൂസ് ചെയ്യുന്നതാണ്, അതിൻ്റെ ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലത്തെ എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഈ hairmask കൊണ്ട് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അത് മാത്രമല്ല അതിൻ്റെ കൂടെ നമ്മൾ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ ഡാൻഡ്രഫ് ഒക്കെ കൺട്രോൾ ചെയ്യാനും ഇപ്പൊ കൈ നല്ല രീതിയിലുള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ഇത് രണ്ടും നമ്മുടെ ഹെയറിൽ നല്ല രീതിയിലൊരു ഡ്രൈനെസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നല്ല രീതിയിൽ ഡ്രൈ ആക്കും മുടീനെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കറ്റാർ വാഴ യൂസ് ചെയ്യുന്നത്. അതുകൂടി ആകുമ്പോഴത്തേക്കാണ് നല്ലൊരു കണ്ടീഷൻ എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. കറ്റാർ വാഴ ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇത് മൂന്നും കൂടിയിട്ട് തന്നെ യൂസ് ചെയ്യാൻ നോക്കണേ. പിന്നെ നമ്മുടെ വീക്ക്ലി ഹെയർ കെയർ ഒരു റൊട്ടീൻ ഇല്ലേ, അതിൽ നമ്മൾ ഒരു ദിവസം എന്തായാലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു hairmask അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ. ആ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ ഇത് മറ്റേ എഗ്ഗ് വെച്ചിട്ടുള്ള ആ ഒരു മാസ്ക് സ്കിപ്പ് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോകും. കാരണം അത്രത്തോളം എഫക്റ്റ് ഉണ്ട്. ഒറ്റ യൂസിൽ തന്നെ നമുക്കത് മനസ്സിലാവും. നമ്മുടെ ഹെയർ ഒരു നല്ല രീതിയിൽ ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി ആയ പോലെയും പിന്നെ ഒരു ചെറിയൊരു മാറ്റം, അതായത് ഒരു കളർ ചേഞ്ച്, ഒരു നല്ലൊരു ബ്ലാക്ക് ആയ പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഈ തണുപ്പ് പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവില്ലേ, തലനീരിറക്കവും ആസ്മ, ജലദോഷം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇത് യൂസ് ചെയ്യേണ്ട, അവർ സ്കിപ്പ് ചെയ്യണ നല്ലത്. കാരണം നല്ല തണുപ്പുള്ള സാധനമാണല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെയും അസുഖം വരാനേ ചാൻസ് ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല നമ്മൾ ഈ സാധാരണ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അധിക സമയം വെക്കരുത്. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ വാഷ് ചെയ്ത് കളയണം. പിന്നെ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ കുത്തി ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക കേട്ടോ. പിന്നെ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് ഊരി പിഴിഞ്ഞെടുക്കുക മുടിനെ. അങ്ങനെയൊക്കെ ആക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പോയി കിട്ടും. നമ്മൾ തരിക്കാതെയാണല്ലോ തേക്കുന്നത്, യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തലയിൽ പൊടി വിടാനുള്ള, പൊടി ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുത്തി ഒഴിച്ച് വെള്ളം കുത്തി ഒഴിച്ച് കഴുകിയെടുക്കുക കേട്ടോ. അപ്പൊ അതാണ് hairmask ഒക്കെ ഇട്ട് വാഷ് ചെയ്ത് അതിന്റെ പിറ്റേ ദിവസത്തെ എൻ്റെ ഹെയർ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.